சூடரம் மசத்துலாலா சோபான பாடரம் கூடந்ததே பதிச்சூடை கொடுத்து நாஞ்சாரி சூழரம் மசத்துலாலா சோபான பாடரம் தே பத்திச்சூடி கொடுத்து நான் சாரி ஷோபானி சோபானி ஷோபானி சோபானி ஷ்ரீ மஹாலி அட்ட மருது ട്ട ചക്കനാല ശ്രീ മഹാലക്ഷ്മി അട സിംഗി തന്നിയയറ്റി മരുദു സോമുണ തോമ അട സൊംപ കലലക്കി മരുദൂ സോമു തോമ അട സൊംപു കലല കീ മരുദു കോമലാംഗീ ഈ ചൂടെ കൊടുത്ത കോമലാംഗീ ഈ ചൂടെ കൊടുത്ത ചൂടരമ്മ സത്തുലാല ശോഭാന പാടരം കൂടു പതി ചൂടെ കൊടുത്താരി ശോഭാനി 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 ശോഭാ കലശാബി കൂത്തരട്ടംഭീരാലോകമാതയ ദയമീ മരുതു മരുതു കലശാബി കൂത്തരട്ടംഭീരാലോകരീ മരുദു ജലജനിവാസിനിയ ചെല്ലമീ മരുദ ജലജനിവാസിനിയ ちゅるくる ചാരി കൊലതിച്ചി ചൂടരമ്മ സുലാല ശോഭാന പാടരം കൂടുന്നതി പതി ചൂട് കുടുത്ത ശോഭാനി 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 അമര വന്ദ మహిమలే మరుదు అమృతము చుట్టమట ఆనందాలకి మరుదు అమర వందితయట అట్టే మహిమలే మరుదు అమృతము చుట్టమట ఆనందాల కీ మరుదు తమతో శ్రీ వెంకటేశు తానే వచ్చి పిండ్లాడే తమతో శ్రీ వెంకటేశు తా Premises, vanity, anne, stone, Korean, ale, ി പിളാടി കൊമേര വയസ്സു ഈ ചൂടു കൂടുതാച്ചോമര വയസ്സു ഈ ചൂടു കൂടുതാച്ചൂടരമ്മ സത്തുലാല ശോഭാന പാടരമ്മ കൂടുന്നതി പതി ചൂടു കുടുത്താഞ്ചാരി ശുഭാഗ്നി ശോഭാനി ശുഭാഗ്നി 是帕怕